വിശ്വാസ്യതയും പരിശുദ്ധിയുമാണല്ലോ ഓരോ ബിസിനസ്സുകൾക്കും നമ്മൾ നൽകുന്ന മുഖമുദ്ര. സമൂഹത്തിന് മുന്നിൽ നമ്മൾ നൽകുന്ന ഈ ഗുഡ്വില്ല് ഏത് തരത്തിലാണ് നമ്മൾ ഉദ്ഘാടന മാമാങ്കം കൊണ്ടാടുമ്പോൾ അത് സമൂഹം പരിഗണിക്കുന്നതും സമൂഹം എങ്ങനെയാണ് അത് തിരിച്ചറിയുന്നതെന്നും നാം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. നമ്മുടെ മക്കൾ ആദ്യാക്ഷരം കുറിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കുന്നത്? സ്വാഭാവികമായിട്ടും മതകീയ മൂല്യങ്ങളും മാതൃകാ പ്രവർത്തനങ്ങളും ഉൾക്കൊണ്ടിട്ടുള്ള ആളുകളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. വലിയ വലിയ മാതൃകകൾ തീർത്ത അധ്യാപകന്മാർ, പണ്ഡിതന്മാർ, അതുപോലെ തന്നെ ഹൈന്ദവ തന്ത്രിമാർ, ക്രിസ്ത്യൻ പുരോഹിതന്മാർ, അതുപോലെ സമൂഹത്തിന്റെ മുന്നിൽ നല്ല നല്ല നന്മയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന നല്ല മനസ്സുള്ള ആത്മശുദ്ധിയുള്ള ആളുകളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. പൊതുവെ ഇവരെയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ മക്കളുടെ ഭാവിയെ ചിന്തിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മുടെ ബിസിനസ് സ്ഥാപനങ്ങൾക്ക് ഇത്തരത്തിലുള്ള ആളുകളെ തിരഞ്ഞെടുക്കാൻ നമുക്ക് സാധിക്കാത്തത്? നമ്മൾ ഉദ്ഘാടനം നടത്താൻ വേണ്ടി പോകുന്ന നമ്മുടെ ബിസിനസ് സ്ഥാപനം ഇന്നോ നാളെയോ മാത്രം നിലനിൽക്കേണ്ട ഒന്നല്ല. നമുക്കത് ദീർഘകാലം നിലനിർത്തേണ്ട ഒരു വസ്തുവാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് കേരളത്തെ ചുറ്റിപ്പറ്റിയിട്ടുള്ള വിവാദ വിഷയങ്ങൾ, ഒരു ബിസിനസ് ഉദ്ഘാടനവുമായി ഉള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന കേരള സമൂഹത്തെയാണ് നമ്മൾ കാണുന്നത്. എന്തിനാണ് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്? നമ്മുടെ ബിസിനസ് സംവിധാനം, നമ്മുടെ ബിസിനസ് സാമ്രാജ്യങ്ങളൊക്കെ സിനിമാ നടന്മാർ ഉദ്ഘാടനം ചെയ്യേണ്ട ഒരു വസ്തുവല്ല. അത് ഉദ്ഘാടനം ചെയ്യേണ്ടത് നമ്മുടെ മുമ്പിലുള്ള നമ്മുടെ മാതാപിതാക്കൾ. അത് അവരാണ് ഏറ്റവും അനുയോജ്യരായിട്ടുള്ള ആളുകൾ. പലരും ഞാൻ കണ്ടിട്ടുണ്ട് മാതാപിതാക്കളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നത്. അതാണ് ശരിക്കും ഏറ്റവും നല്ലത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ഇടയിൽ മാതൃക തീർക്കാൻ സാധിക്കുന്ന ആളുകളെ കൊണ്ട് നമ്മൾക്ക് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാം. അപ്പോഴാണ് നമ്മുടെ ബിസിനസ് സംവിധാനം ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് വരുമെന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ടാകുന്നത്. സമൂഹത്തിന് നൽകുന്ന സന്ദേശവും അതാണ്. സിനിമാ താരങ്ങളെയോ മറ്റു ആളുകളെയോ ഒക്കെ നമുക്ക് പരസ്യത്തിനായിട്ട് അംബാസിഡറായിട്ടൊക്കെ നിയമിക്കുന്നുണ്ട്. കായിക താരങ്ങൾ, സിനിമാ താരങ്ങളൊക്കെ പല ബിസിനസ്സുകളിലുമുണ്ട്. അത് സമൂഹത്തിന് മുന്നിലേക്ക് ആ ബിസിനസ്സും ആ പ്രൊഡക്റ്റും ഒക്കെ ഇറങ്ങിച്ചെല്ലാൻ സാധിക്കും. അവരുടെ പ്രസൻസ് സഹായകമാകും. ഇവരെയൊക്കെ ഉദ്ഘാടനത്തിൽ വിളിച്ച് ഇത്തരം വിവാദങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കേണ്ട ഒരു ആവശ്യകതയുമില്ല. ഇസ്ലാം മതം പറയുന്നുണ്ട്, ഒരു ബിസിനസ് നടത്തുന്നതിലൂടെ അവൻ സ്വർഗാവകാശിയായി മാറുമെന്ന് മുത്തുനബി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബിസിനസ് സാമ്രാജ്യങ്ങളൊക്കെ നാം കെട്ടിപ്പടുക്കുമ്പോൾ അത് മാതൃകയാക്കാൻ സാധിക്കുന്ന ആളുകളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുക. നമ്മളുടെ മാതാപിതാക്കളായിരിക്കും അതിന് ഏറ്റവും അനുയോജ്യരായിട്ടുള്ളതെന്ന് നാം ചിന്തിക്കുക.